ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം ഇരുപത്തിയാറ്. ഓം. വയറുപതപ്പതിനുണ്ടു കണ്ടതെല്ലാം കയറിമറിഞ്ഞു മരിച്ചിടുന്നതിൻ മുൻ ദയ തിരുമേനി മനസ്സിലോർത്തു ഭക്തി കയറു കൊടുത്തു കരേറ്റണം മനമ്മേ. വയറു പതപ്പതിന്, വയറിൻ്റെ വിശപ്പ് പദം വരുത്തുന്നതിനായി കണ്ടതെല്ലാം ഉണ്ട്, സൗകര്യത്തിന് കിട്ടിയതെല്ലാം ഭക്ഷിച്ചുകൊണ്ടുള്ള ഈ സംസാര സമുദ്രത്തിലെ യാത്രയിൽ കയറി മറിഞ്ഞ് അതിൻ്റെ തിരകളിൽപ്പെട്ട് പൊങ്ങിയും മറിഞ്ഞും മരിച്ചിടുന്നതിൻ മുൻ ആ കടലിൽ മുങ്ങി മരിച്ചു പോകും. അത് സംഭവിക്കുന്നതിന് മുമ്പ് തിരുമേനി ദയ മനസ്സിലോർത്ത്, ദിവ്യരൂപിയായ നീ മനസ്സിൽ ദയവുണ്ടായി ഭക്തിക്കയറു കൊടുത്ത്, ഭക്തിയാകുന്ന കയറു തന്ന് കരേറ്റണം മനമ്മേ, എൻ്റെ ഈ മനസ്സിനെ കരകയറ്റണം. വയറിൻ്റെ വിശപ്പ് തീർക്കാനായി കയ്യിൽ കിട്ടിയതൊക്കെ തിന്നുകൊണ്ടുള്ള ഈ സംസാരക്കടലിലെ യാത്രക്കിടയിൽ അതിൻ്റെ തിരയിളക്കങ്ങളിൽപ്പെട്ട് പൊങ്ങിയും താണും ഞാൻ മരിക്കാൻ ഇടയാകും. അത് സംഭവിക്കുന്നതിന് മുമ്പ് നിനക്ക് ദയവുണ്ടായി ഭക്തിയാകുന്ന കയറിട്ടു തന്ന് എൻ്റെ ഈ മനസ്സിനെ കരകയറ്റണം. ഭഗവാനെ, നീ ഞങ്ങളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് വിശപ്പുള്ളവരായിട്ടാണ്. ഈ വിശപ്പാണ് ജീവിതത്തെ പ്രശ്നം നിറഞ്ഞതാക്കി തീർക്കുന്നത്. വിശപ്പില്ലായിരുന്നെങ്കിൽ എത്ര സ്വസ്ഥമായി കഴിയാമായിരുന്നു എന്നൊറ്റ നോട്ടത്തിൽ തോന്നിപ്പോകും. വിശപ്പ് വയറിന് മാത്രമുള്ളതല്ല, ശരീരത്തിൻ്റെ വിശപ്പിനോടൊപ്പം മനസ്സിനുമുണ്ട് വിശപ്പ്. മനസ്സിൻ്റെ വിശപ്പാണ് പലതരം അഭിലാഷങ്ങളുടെയും കടമകളുടെയും വൈകാരിക ഭാവങ്ങളുടെയുമൊക്കെ രൂപത്തിൽ പ്രകടമായി തീരുന്നത്. ശരീരത്തിൻ്റെ വിശപ്പ് വിഗണിച്ചിട്ടും മനസ്സിൻ്റെ വിശപ്പിന് ശമനം കാണാൻ ശ്രമിക്കുന്നതാണ് മനുഷ്യരുടെ സ്വഭാവം. ഇതിനെല്ലാം ഉപരി ആത്മാവിൻ്റെ വിശപ്പുണ്ട്. ആ വിശപ്പിനെപ്പറ്റി പലരും ബോധവാന്മാരല്ല. അക്കാരണത്താൽ ആ വിശപ്പിൻ്റെ വിളി ഉള്ളിൽ തന്നെ നിന്നുണ്ടാകുന്നത് കേൾക്കാറുമില്ല. അതാണ് പലപ്പോഴും ചിത്തഭ്രമമായും വൈകാരിക വൈകല്യമായും ജീവിതത്തിൽ പ്രകടമായി തീരുന്നത്. വാസ്തവത്തിൽ ഇത്തരം വിശപ്പ് നമ്മുടെ സത്തയുടെ ഭാഗമായിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ത്വര നമ്മിൽ സഹജമായിരിക്കുന്നത്.
ജീവിതത്തിലെ ഓരോ നിമിഷവും പുതുമയുള്ളതായിരിക്കുന്നത് അതുകൊണ്ടാണ്. പുതുമയില്ലാത്ത ജീവിതം ജീവിക്കാൻ കൊള്ളുന്നതല്ല. ചുരുക്കത്തിൽ ജീവിതത്തെ ജീവിതയോഗ്യമാക്കി തീർക്കുന്നത് വിശപ്പാണ്. ഇങ്ങനെയുള്ള വിശപ്പുകളിൽ ഏറ്റവും താഴെ തറയിൽ തൊട്ടു നിൽക്കുന്നതാണ് വയറിൻ്റെ വിശപ്പ്. എന്നാൽ ഈ വിശപ്പ് അനുഭവപ്പെടുമ്പോഴും അവയെ ശമിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും നാം ഓർക്കാറില്ല ഈ വിശപ്പ് നമ്മുടെ തന്നെ ആത്യന്തികമായ സത്തയിൽ നിറഞ്ഞിരിക്കുന്നതാണ് എന്ന്. അതറിഞ്ഞിരുന്നെങ്കിൽ ആ സത്തയിൽ നിന്നും അന്യമല്ലാതെ എന്നെയും സകലതിനെയും കണ്ടുകൊണ്ട് ആ വിശപ്പടക്കാനുള്ള വഴി ഞാൻ കണ്ടെത്തുമായിരുന്നു. പക്ഷെ അതല്ല നടക്കുന്നത്. വിവേചന ബുദ്ധി കൂടാതെ കണ്ടതെല്ലാം ഉള്ളിലാക്കും. നമ്മുടെ വയറിനെ മറ്റു ജീവിവർഗങ്ങളുടെ ശവപ്പറമ്പാക്കാനും നമ്മൾ മടിക്കുകയില്ല. മറ്റു വിശപ്പുകൾ ശമിക്കുന്നതിനുള്ള പ്രയത്നവും ഇതുപോലെ തന്നെ. വിവേകമല്ല, ആവേഗമാണ് അപ്പോഴൊക്കെ നമ്മെ ഭരിക്കുന്നത്. അതുകൊണ്ട് ഒരു വിശപ്പ് ശമിപ്പിക്കുവാനുള്ള പ്രയത്നം സഫലമായി ആശ്വാസം ലഭിക്കുമ്പോൾ അതുടനെ മറ്റൊരു പ്രശ്നവും അതിന് പരിഹാരവും കാണാനുള്ള വിശപ്പും ഉണ്ടാക്കാൻ ഇടയാക്കും. ഒരു വിശപ്പ് ശമിക്കുവാനുള്ള പ്രയത്നം സഫലമായി ആശ്വാസം ലഭിക്കുമ്പോൾ അതുടനെ മറ്റൊരു പ്രശ്നവും അതിന് പരിഹാരം കാണാനുള്ള വിശപ്പും ഉണ്ടാക്കാൻ ഇടയാക്കും. അതിങ്ങനെ ഒന്നിനു പിന്നാലെ ഒന്നെന്ന രീതിയിൽ തുടരുകയും ചെയ്യും. ഇങ്ങനെയുള്ള ജീവിതത്തെ ആകെ കൂടി സംസാരസാഗരമായിട്ടാണല്ലോ കരുതിപ്പോരാറ്. ആ കടലിൽപ്പെട്ട് ആ തിരയ്ക്കൊത്ത് പൊങ്ങിയും തിര ഒടിയുന്നതിനനുസരിച്ച് മറിഞ്ഞു വീണും കുറേ നാൾ മുമ്പോട്ട് പോയിട്ട് അതിൽ തന്നെ ഇല്ലാതായിത്തീരും. ഇങ്ങനെ ജീവിതം എങ്ങുമെത്താതെ അവസാനിക്കുകയും ചെയ്യും. എൻ്റെ ഗതി അതായിരിക്കരുത്. എനിക്ക് വേണ്ടത് നാശമല്ല, മോക്ഷമാണ്. സംസാരക്കടലിൽ നിന്നുള്ള മോചനം. കടലിൽ പെട്ടുപോയ ഒരുവനെ രക്ഷിക്കാൻ കപ്പലിൽ വരുന്ന മറ്റൊരുവൻ കയർ എറിഞ്ഞു കൊടുക്കണം. നീയാണ് അങ്ങനെ വന്ന് എനിക്ക് കയറെറിഞ്ഞ് തരേണ്ടത്. നിന്നോടുള്ള എൻ്റെ ഭക്തി തന്നെയാണ് കയർ. ആ കയറിൽ എനിക്ക് പിടിക്കാൻ കഴിഞ്ഞാൽ അതിൽ പിടിച്ചു കയറി ഞാൻ നിന്നിലെത്തും. അങ്ങനെ നിന്നിലെത്തിക്കഴിഞ്ഞിട്ട് ഞാൻ രക്ഷപ്പെട്ടു പോന്ന കടലിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? സംസാരസാഗരമല്ല, നിൻ മഹിമാവാകുന്ന സാഗരമാണ്. നിന്റെ ലീലാവിലാസങ്ങൾ തന്നെയാണ് സംസാരക്കടലിൻ്റെയും ദുഃഖത്തിൻ്റെയും രൂപത്തിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അപ്പോൾ വെളിപ്പെടും. ആ വെളിവ് ഉണ്ടായിട്ടില്ലാത്ത അവസ്ഥയാണ് അജ്ഞാനം. ആ അജ്ഞാനമാണ് നിന്റെ മഹിമാവാകുന്ന കടലിനെ സംസാരക്കടലായി തെറ്റിദ്ധരിപ്പിച്ചത്, ജീവിതത്തെ ദുഃഖസാഗരമാക്കി മാറ്റിയത്, അതിൽ നിന്നെങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ആഗ്രഹം ഉണ്ടാക്കിയത്. വെളിവുണ്ടായി തീരുമ്പോഴാകട്ടെ ഉള്ളത് നിന്റെ അരുൾ വടിവ് മാത്രം. അത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഗുരുവോം തത്സത്.